നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് നേരെയുണ്ടായ ഇപ്പോഴുള്ള ഒരു പ്രതിസന്ധി, എം എൽ എ വലിയ പ്രതിസന്ധി തന്നെയാണുള്ളത്. അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഒരുപക്ഷെ അടുത്ത കാലത്ത് ഇത്രയേറെ ഈ ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും ഒരേപോലെയുള്ള ആക്രമണം നേരിടേണ്ടി വന്ന ഒരു രാഷ്ട്രീയ നേതാവ്, യുവ നേതാവ് ഉണ്ടായി കാണില്ല എന്നത് തന്നെയാണ് വസ്തുത. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസ്താവനകൾ, പ്രസംഗങ്ങളൊക്കെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളെ അധിക്ഷേപിക്കുന്നതിന്റെ ഏറ്റവും അങ്ങേത്തലയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ സി പി എം നേതാക്കളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഴിമതികൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പോലും അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും സി പി എം ഒക്കെ തന്നെ അതിശക്തമായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്നത്. അതേപോലെയാണ് ബി ജെ പിയുടെ കാര്യവും. ബി ജെ പി നേതാക്കളെ, നരേന്ദ്രമോദിയെ, ഇവിടെയുള്ള നേതാക്കളെ, കെ സുരേന്ദ്രനെ ഒക്കെ, സുരേഷ് ഗോപിയെ പോലും അധിക്ഷേപിക്കുന്ന തരത്തിൽ അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്താറുണ്ട്. ഈ ലൈംഗിക ആരോപണ കേസുകൾ അല്ലെങ്കിൽ അത്തരം റിപ്പോർട്ടുകൾ വരുന്നതിന് മുമ്പ് തലേ ദിവസം അദ്ദേഹം സത്യസന്ധനായ കള്ളനാണ് സുരേഷ് ഗോപി എന്നാണ് സുരേഷ് ഗോപിയെ അധിക്ഷേപിച്ചത്. അത്തരത്തിൽ അധിക്ഷേപം തുടരുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ഈ കാര്യത്തിൽ വളരെ മുന്നോട്ട് പോയിക്കൊണ്ട് അവർ ചില മധുര പ്രതികാരത്തിന്റെ കഥകളുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡിവൈഎഫ്ഐ നമ്മുടെ ആശുപത്രികളിലും മറ്റും പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. അവർ ഇപ്പോൾ കുറച്ചു കാലങ്ങളായി ആ ഒരു പ്രക്രിയ നല്ല ഒരു പരിപാടി എന്ന തല തലത്തിൽ തന്നെയാണ് അത് കാണുന്നത്. പൊതിച്ചോറ്, പാവങ്ങൾക്ക് പൊതിച്ചോറ് നൽകുന്ന ഒരു പദ്ധതി അവർ സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടത്തുന്നുണ്ട്. ഈ പൊതിച്ചോറിനെ അധിക്ഷേപിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പൊരു പ്രസംഗം നടത്തിയിരുന്നു. ഇതൊരു അനാശാസ്യ പ്രവൃത്തി എന്ന തരത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു എന്ന ദേശാഭിമാനിയുടെ വാർത്തയ്ക്കൊപ്പം പൊതിച്ചോറ് പൊതിഞ്ഞു കൊടുത്തുകൊണ്ട് ഒരു മധുര പ്രതികാരം നടത്തിയിരിക്കുകയാണ് ഡിവൈഎഫ്ഐ. അത് അവർ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാലും ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അല്ലെങ്കിൽ അതിലെ നേതാക്കളെ അല്ലെങ്കിൽ ആ പാർട്ടികളിലെ ചില ഇത്തരം പ്രവർത്തനങ്ങളെയൊക്കെ വിമർശിക്കുമ്പോൾ അല്പസ്വല്പം ഒരു പ്രതിപക്ഷ ബഹുമാനം നല്ലതാണ്. അത് കോൺഗ്രസ്സുകാരനായാലും ബി ജെ പിക്കാരനായാലും സി പി എമ്മുകാരനായാലും നല്ലതാണ് എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഇത്തരം മധുര പ്രതികാരങ്ങൾ വീട്ടാനുള്ള ഒരു അവസരം ഈ ഇത്തരത്തിൽ അധിക്ഷേപത്തിന്റെ അങ്ങേ തലയോളം പോകുന്ന നേതാക്കൾ ഉണ്ടാക്കരുത് എന്നതും യാഥാർത്ഥ്യമാണ്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഡിവൈഎഫ്ഐ മധുര പ്രതികാരം നടത്തിയത് വഴി നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും യുവതികളുടെ പരാതികൾ വരുന്നുണ്ട്. ഔദ്യോഗികമായി പരാതികൾ ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നടപടി എടുക്കാത്ത, പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടി എടുക്കാത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിന്റെ ഒരു രാഷ്ട്രീയ ഭാവി വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഈ വിവാദങ്ങൾ എന്നതിൽ തർക്കമില്ല.